ആ സാറേ ഫോട്ടോ വാട്സാപ്പ് ചെയ്തിട്ടുണ്ട്. ആ നോക്കിയിട്ട് പറയ ഏത് മീൻ വേണോന്ന്. ഗൂഗിൾ പേ ചെയ്താ മതി. ആ വാ സാറേ. സാറിന് എന്നതാ വേണ്ടത്?
എന്നതാ വേണ്ടതെന്ന് ചോദിച്ചാ തരുവോ?
ഉള്ളതാണെങ്കി തരും.
ഉള്ളതാണെങ്കിൽ തരണം.
സാറ് ഇന്ന് കുഴയാതെ മീൻ എടുക്കണ എടുത്തിട്ട് പോ.
എനിക്ക് പറ്റിയ മീനൊന്നും നിന്റെ തട്ടലില്ല കൊച്ച.
ദേ സാറേ, ഒരുമാതിരി കഴപ്പണം കെട്ട വർത്താനം പറയല്ലേട്ടാ. ഈ തട്ടയിലില്ലാത്ത ഒരു മീനേ ഉള്ളു, തിമ്മിങ്കലം.
നിനക്ക് മീനറിയാൻ പാടില്ലാത്തതിന് ഞാൻ എന്നാ ചെയ്യാനടി? ഈ കടലിൽ കിടക്കുന്ന മീനുകൾ എത്രയാന്ന് നിനക്കറിയോ?
ഈ കടപ്പുറത്ത് കിടക്കണ എന്നേക്കാൾ നിശ്ചയം കാറിനകത്ത് കിടക്കണ സാറിനുണ്ടാ.
കർത്താവേ, ഉണ്ടെങ്കിൽ
എന്നാ സാറേ, ഞാൻ പറയണ അത്രയും മീനുകളുടെ പേര് പറയാവാ? പറയാവാ?
നീ പറയുന്നതിൻ്റെ ഇരട്ടി പേര് പറഞ്ഞാലോ?
<laughs> മറിയേട്ടത്തിയായി, സിസിലേച്ചിയായി, ഈ സാറ് മീനുകളുടെ പേര് പറഞ്ഞ് കളിക്കാൻ വെല്ലുവിളിക്കണ്. അത് നമ്മളെ.
കളിച്ചാ എന്ത് തരുമെന്ന് ചോദിക്കടി ലില്ലി.
എന്ത് തരും?
2000 രൂപ. ഞാനാ ജയിക്കുന്നതെങ്കിൽ ഈ നെയ്മീൻ എനിക്ക് ഫ്രീ.
സമ്മതം. തുടങ്ങാം.
ആ.
അയല, മത്തി, ആവോലി, നെത്തോലി, കണ്ണാർ, കല്ലുകടിയൻ, കാല.
കിളിമീൻ, പറവ, ശീലാവ്, വാള, വരാൽ, കോലൻ, കൂരി, കാരി, കണവ.
ചെമ്മീൻ, നത്തല്, കൊഴുവ, സേട്ടുവ, കൊടുവ, മീല, തിരുതക്കൊടിയൻ, ഓലക്കൊടിയൻ, ചിണ്ട, ഈല, ഊലി, പിലാഞ്ചൻ, ഗാല, കെറ്റ്ല, തോപ്പ്.
ഭൂമീൻ, കുറിച്ചി, പള്ള, കോഴിമീൻ, നവര, റാണി, ഉണ്ണിമേരി, കണ്ടം, പീയട, ഞണ്ട്, തൊണ്ടി, അവനൂസ്, വനഞ്ചില്, കാടുവ, ഇരി, ചിങ്ങവാല്, കാറ്, ഡിസ്കോ, ഒബാമ, വിടയൻ, മുറിഞ്ഞമീൻ, പുളുവ, മനക്കം, കറുപ്പൻ, കണ്ണമ്പു, ചെമ്മയു, മണ്ട, കിളിര്, മാന്തള്, വള്ളിപ്പുമി, പൊടിമീൻ, മുള്ളൻ, തിരണ്ടി, കാളാഞ്ചി, ചിപ്പി, കണ്ണാടി, വട്ടം, മാത്തം, പോത്തൻ, ദിലീഷ് പോത്തൻ.
ലില്ലിയുടെ പെടപ്പ് മാറിയല്ല മറിയേ.
ആ, ഇപ്പൊ മാറി.
ചായ
വേണ്ട.
എന്താ സാർ?
ആരാടെ ഗിരീഷ് ആറ്റിങ്ങൽ?
ഇതോ ഇരിക്കുന്നു, അതാണ് സാർ.
ഇതെനിക്ക് പറ്റിയ പണിയല്ല.
അവനാണോ?
അതെ സാർ.
ഇത് പൊളി.
സാർ.
ഓ,
ഞാൻ SI Jayadevan, Purushothaman sir പറഞ്ഞിട്ട് വന്നതാണ്.
അത് താനാണോ?
ആ.
കോസ്റ്റ്യൂം പറഞ്ഞിട്ടില്ലേ?
പറഞ്ഞിട്ടുണ്ട് സാർ.
കൊടുക്ക്.
സാർ, ആ കോസ്റ്റ്യൂം വണ്ടിയുടെ സൈഡിൽ ചെന്നാൽ മതി, കോസ്റ്റ്യൂം അവിടെ റെഡിയാണ്.
എവിടെ? അവിടെ ആ
ആ വണ്ടിയുടെ അവിടെ.
നിറവയറുമായി നിൽക്കുന്ന വിധവ നടക്കില്ല.
സാർ, ഒരു സംശയം.
ആ ചോദിച്ചോളൂ.
ഞാൻ എൻ്റെ ക്യാരക്ടറിന് വെക്കാൻ പറ്റിയ ഒരു വിഗ് എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ഇത് എവിടെയെങ്കിലും നമുക്ക്
സാർ അതൊന്നും വേണ്ട സാർ, അങ്ങോട്ട് ചെന്നാൽ മതി.
വേണ്ടേ? ആ, അവിടെ അല്ലേ
കോസ്റ്റ്യൂം അവിടെ കണ്ടാൽ മതി.
സുരേഷ്, ഇവനെയൊക്കെ
കഴപ്പൊന്നല്ലാതെ എന്ത് പറയേ.
ഇങ്ങനെ ഇങ്ങനെ അങ്ങ് പിടിച്ചാൽ മതി. കുഴപ്പമില്ല, അങ്ങ് കുഴപ്പമില്ല, എടുക്കാം. ആ ആ അതെ.
സാർ? ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് ഞാൻ.
എടോ നായകൻ, രണ്ടുപേരെ ഒരുമിച്ച് വിളിക്കണോ?
വാ.
Sorry sir.
അതെ, ഈ മൊബൈലൊക്കെ മാറ്റി പിടിച്ചേ.
നമസ്തേ സാർ.
അതായത് ഈ ചായക്കടക്കാരനാണിത്. ചായ ചോദിക്കുന്നുണ്ട്. ചായ ചോദിക്കുന്നതിൻ്റെ ഒരു
പുള്ളി അവിടെ നിന്ന് വരാണോ അതോ ഇവിടെ നിന്നാണോ?
പുള്ളിയെ ഞാൻ വിളിച്ചല്ലോ, വന്നു. അപ്പോൾ ഓൾറെഡി വന്നു കഴിഞ്ഞ് ചായ ചോദിക്കുന്നു. ഞാൻ പറയുന്നത് കേട്ടാൽ മതി കേട്ടോ.
ആ
ആ അങ്ങനെ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്കൊരു മിഡിലേക്ക് പോവാം. ക്യാമറ റെഡിയല്ലേ? ആ റെഡി റെഡി.
ആ sir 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 sir,
അവിടെ നിന്ന്
ആ
അല്ല ഞാനേ ഇപ്പോൾ ചായ കൊടുക്കുമല്ലോ, അപ്പോൾ ഏത് എക്സ്പ്രഷൻ ഇടണം?
ആ തനിക്ക് ഏതൊക്കെ എക്സ്പ്രഷൻസ് അറിയാം? നവരസങ്ങളിൽ ഏഴെണ്ണം കാണാൻ അറിയാം.
ഇല്ല.
ആക്ഷൻ.
ഒരു ചായ.
ആ
ആ നല്ല ഫീലെല്ലാം കുടിച്ചോ. കടി. ഇതിനു മുമ്പ് ചായ കുടിച്ചിട്ടുണ്ടല്ലേ? നന്നായിരുന്നു.
ആ
അപ്പോൾ അടുത്ത സീനെന്ന് പറഞ്ഞാലേ നമ്മൾ
ആ സാർ.
സാർ, അല്ല സാർ, എനിക്കിനി എത്ര സീനുണ്ടെന്ന് അറിയാനേ, അല്ലെങ്കിൽ ഡ്യൂട്ടിക്ക് പോകേണ്ടതുണ്ടേ.
ആ ചുമ്മാ നുള്ളാതെ എടുക്കട്ടെ.
സാറിൻ്റെ
തൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സീനാ കഴിഞ്ഞത്. പറഞ്ഞാലും തിരിയില്ല ഇയാളെയൊക്കെ.
ആണോ
റെഡിയാവും. ഈ പാഴുകളെല്ലാം വന്നടിയുന്ന എൻ്റെ നെഞ്ചത്താണല്ലോ.
സാർ? വണ്ടി എടുക്ക്.
സാറിന്റെ അഭിനയം കണ്ടു, എന്തൊരു വികാരമാ.
നീ അങ്ങ് ഉണ്ടാക്കല്ലേ.
അവിടെ സ്റ്റേഷനിൽ പാറാൻ നിൽക്കുന്ന ആരാ?
അനീഷ സാറേ.
അവനത്ര ശ്രദ്ധ പോരാ അല്ലേ?
ശരിയാ സാറേ, ഇത്തിരി ശ്രദ്ധ കുറവുണ്ട്.
എന്നാ പിന്നെ ഇന്ന് മുതൽ നീ നിന്നാ മതി. അതാകുമ്പോ നല്ല ശ്രദ്ധ ഉണ്ടാവുമല്ലോ.
സാറേ.
നീ നേരെ നോക്കി വണ്ടി ഓടിക്കടാ.
ഈ നെമ്മീന് 3000 രൂപയാവും.
കോപ്പാണ്, ദൈവത്തിനറിയാം ഇതിന് 300 ആണാ 3000 ആണാന്ന് പറയുന്നത് അച്ചായനല്ലേ.
ഈ മഹേഷിന്റെ കല്യാണം എന്നല്ലയോ പറഞ്ഞ അരുണേ?
അതെ ചായ, വരുന്ന 10-ന്.
മുൻകാല പരിചയം വല്ലതും ഉണ്ടോ?
ഇല്ല, എനിക്കതിൻ്റെ ഒരു ടെൻഷനും ഉണ്ട്.
ഈ കൊച്ചിന് എന്നാ വയസ്സാണ്?
ഡിഗ്രി കഴിഞ്ഞേ ഉള്ളൂ.
മഹേഷ് ഈ ഓഷയെ പറ്റി വായിച്ചിട്ടുണ്ടോ?
കോലം ചേട്ടാ.
എന്താടാ?
ഈ ഓഷ്കോയും കല്യാണം തമ്മിൽ എന്താ ബന്ധം?
ഷക്കീലും കല്യാണം തമ്മിൽ എന്താ ബന്ധം? അത് തന്നെയാണ് ഓഷ്കോയും കല്യാണം തമ്മിൽ.
ലൈംഗികത അതറിഞ്ഞവന് വെറും മധുരം, അതറിയാൻ മേലാത്തവന് അതിമധുരം. പിടികിട്ടിയോ?
എനിക്ക് പിടികിട്ടി.
നിനക്കിന്ന് കിട്ടും. മഹേഷിന് മനസ്സിലായോ? അത്രേ ഉള്ളൂ. സെക്സ് ഒരു ബന്ധമായി മാറുമ്പോൾ ബന്ധനമായി തീരുന്നു. അതൊരവസ്ഥയായി മാറുമ്പോൾ സ്വാതന്ത്ര്യമായി തീരുന്നു. ഭോഗം ധ്യാനം പോലെ ഒരു മനോഹരമായ അവസ്ഥയാണ്.
ഇല്ലട, മീനൊന്നും കിട്ടിയിട്ടൊന്നുമില്ല. പിന്നെ ആടെന്തെല്ലാന്ന് വിഷയം പറയാറാ? അതെയാ, കല്യാണം ഉണ്ടാ?
ശോഭനെ, ചോറ്.
കല്യാണം കഴിക്കാറെല്ലാം ആയല്ലേ? ഓളെ പഠിപ്പെല്ലാം കഴിഞ്ഞിനേനുവാ. ഈനടക്ക് ഇളയമേന്റെ പിള്ളേർ പോയെടുത്ത് കൊറേ ഫോട്ടോ വീഡിയോ എല്ലാം അയച്ചു തന്നിനപ്പാ. അങ്ങനെ കാണലന്നെ, അല്ലാണ്ട് ഇന്നപ്പാ ചെയ്യല്. എത്രയായപ്പാ നാട്ടിൽ വന്നിട്ടൊരു കല്യാണം കൂടി.
ഇനിയിപ്പോ പാവയ്ക്ക കൊണ്ടാട്ടവും തക്കാളി പുളിശ്ശേരിയും വരും.
ആ മോള് പിന്നെ സ്കൂളിലും പോന്നല്ലേ അപ്പാ. ആ ഞാൻ വരുന്നുണ്ടപ്പാ, അടുത്ത ആഴ്ച വരുന്നുണ്ട്. ആ എന്നാ പിന്നെ വന്നിട്ടാണ് കേട്ടാ. ആ ശരി. അഭിനയം കലക്കീനി. ഒന്നിക്കല് ചായപ്പീടിയക്കാരെ, അല്ലെങ്കിൽ പിച്ചക്കാരെ, അതും അല്ലെങ്കിൽ ഈ യൂണിഫോം ഉള്ളോണ്ട് പോലീസുകാരെ. ഇതല്ലാണ്ട് നിങ്ങൾക്ക് എന്ത് വേഷം കിട്ടാനാന്ന്? എനിക്ക് കിട്ടിയാൽ തന്നെ ഈ മുഖത്തെന്തെങ്കിലും വരുവാ? നിങ്ങളെല്ലാം അഭിനയിക്കാൻ വിളിക്കുന്നവനെ ഞാൻ ആദ്യം തച്ചു കൂട്ടണ്ടേ? കിട്ടിയ പണി മര്യാദക്ക് ചെയ്യാൻ നോക്ക് മനുഷ്യ. അച്ഛൻ സർവീസിലിരുന്ന് മരിച്ചോണ്ട് ഇപ്പണിയെങ്കിലും കിട്ടി, അല്ലെങ്കിൽ അതും ഗോവിന്ദ. മംഗലം കഴിക്കുന്ന സമയത്ത് ആ ബ്രോക്കർ തണ്ടി പറഞ്ഞ ഡയലോഗ്, കൊച്ചിയിലൊരു എന്ന് പറഞ്ഞ ആരാ? വാരി വാരി കൂട്ടാന്ന്, വാരി കൂട്ടി സ്വന്തം ഉണ്ട പോലെ സൂക്ഷിക്കാൻ കഴിയാത്തവന്മാരാ ഇപ്പൊ പോലീസിൽ.
അമ്മേ, എനിക്കും ചോറ്.
ആ തരാം.
അച്ഛാ, അപ്പൂപ്പൻ ചത്തോണ്ടാണോ അച്ഛന് ജോലി കിട്ടിയേ?
അപ്പൊ അച്ഛൻ ചത്താ എനിക്കും ജോലി കിട്ടോ?
ആ കിട്ടോടി. ഇതേ പോക്കാന്നെങ്കിലും നീ വേഗം തന്നെ SI ആവുകയും ചെയ്യൂ, ഞാൻ ജയിലിലും പോവും.
ആണോ അച്ഛാ?
സ്റ്റോപ്പ്. ഹലോ.
ആ, മിസ്റ്റർ കുര്യാക്കോസ് അല്ലേ?
അതെ.
ഞാൻ കുണ്ടന്നൂർ സ്റ്റേഷനിലെ SI ആണ്.
എന്നാ കാര്യം?
ആ, നിങ്ങളൊരു ഗൺ ലൈസൻസിന് അപേക്ഷിച്ചിരുന്നോ?
ആ അപേക്ഷിച്ചിരുന്നു.
ആ, ഒന്ന് നേരിൽ കാണാമായിരുന്നല്ലോ. ആ, കാരണം കുറച്ച് എൻക്വയറീസ് ഉണ്ടായിരുന്നു പേഴ്സണലൊക്കെ ആയിട്ടുള്ളത്.
ഇപ്പോൾ ഞാൻ ഫ്രീ അല്ല. എൻ്റെ അഡ്വർടൈസിങ് കമ്പനിക്ക് വേണ്ടി കുറച്ച് മോഡൽസിനെ സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുക. I mean audition. ജോഡി മാട്രിമോണിയലിൻ്റെ ആഡ് ചെയ്യുന്നത് എൻ്റെ ഏജൻസിയാണ്, അതിൻ്റെ ഓഡിഷനാണ്.
ആ, ഓക്കെ സാർ,
നമുക്ക് വൈകിട്ട് ഷെറാട്ടനിൽ വെച്ച് കാണാം. ഓക്കെ,
വൈകിട്ട് കാണാം, ഷെറാട്ടനിൽ വെച്ച് കാണാം.
സ്റ്റാർട്ട്. ഇതന്നെ പാടത്ത് കൊക്ക് കിടക്കുന്നല്ലോണ്ടല്ലോ കർത്താവേ. മരുന്നിന് പോലും കൊള്ളാവുന്ന ഒരുത്തി പോലും ഇല്ലല്ലോ. വെറുതെ എൻ്റെ കാശ് കളഞ്ഞല്ലോടോ. ഡയറക്ടറെ, ഇതാണ് ഞാൻ അന്വേഷിച്ച് നടന്ന മുത്ത്.
അയ്യേ, ഇതാ സർ നമ്മുടെ കോൺസെപ്റ്റ്.
ആ കോൺസെപ്റ്റ് തേങ്ങ കൊല, ചക്കപ്പോത്ത് പോലത്തെ പെണ്ണിനെ പളുങ്ക് പോലത്തെ പയ്യൻ, അതായിരിക്കണം നമ്മുടെ concept.
അച്ചായ.
ഹാ Nancy, Rinku, welcome to Ooty. Nice to meet you.
Thank you.
How are you guys?
Fine. Good. And what about you?
I am fine, very fine. Okay, carry on.
Bye.
Bye bye.
Bye.
Take care.
SI Jayadevan.
ആ,
ആ ഇരിക്ക്. എന്നൊക്കെ ഉണ്ട്? എവിടാ വീട്?
വീട് തൃശ്ശൂരാ.
ആ
ഇവിടെ കുറച്ച് വർഷമായിട്ട് ഇവിടാണ്.
ആ ആ അല്ല, നമ്മുടെ ഈ തോക്ക് ലൈസൻസുമായി ബന്ധപ്പെട്ട എൻക്വയറിക്ക് എന്നൊക്കെ അറിയണ്ടേ?
അല്ല, ഞാൻ അതിൻ്റെ എൻക്വയറിക്ക് വന്നാണെങ്കിലും
പറഞ്ഞോന്നേ.
എനിക്ക് സിനിമയിലോ പരസ്യത്തിലൊക്കെ ഒന്ന് മുഖം കാണിച്ചാൽ കൊള്ളാമെന്നൊരു ആഗ്രഹമുണ്ട്. അപ്പം സാറ് വിചാരിച്ചാൽ.
അത്രേ ഉള്ളോ? എനിക്ക് നിങ്ങളെ കണ്ടപ്പോഴേ തോന്നി എന്തോ ഒരു അഭിനയ സിദ്ധി ഉണ്ടെന്ന്.
ആ,
പിന്നെ നമുക്ക് ഇത്തരം കാര്യങ്ങളെ ഇവിടെ സംസാരിച്ചാൽ ശരിയാത്തില്ല. നമുക്ക് മേലേക്ക് പോവാം.
മേലെ
വാ.
പതുക്കെ ചവിട്ടറ. ഇത് എന്നടേ ആരൊക്കെ അറിയാം.
പിന്നല്ലാതെ നീ ഇറങ്ങ്.
ഓ, ഇത് എന്നെയും കൊണ്ടേ പോവോള്.
ഹലോ സാറേ, ബൈക്ക് ഇവിടെ പാർക്ക് ചെയ്യാൻ പറ്റത്തില്ല.
Valet parking man.
ബൈക്കിനും വാലറ്റ് ഉണ്ടോ?
ഓക്കെ അല്ലേ?
നീ ഇത് ആരെ കാണിക്കാണ്ടേ പോണത്? ജീവിതത്തിലെ നീ ഒരു പരാജയമുണ്ട്, പിന്നെ ആ റീയൂണിയന് പോയിട്ട് വല്ല കാര്യമുണ്ടാ?
അതിനാര് റീയൂണിയന് പോകുന്നു?
പിന്നെ
ഞാൻ കാതറിനെ കാണാൻ പോവാ. ഇന്ന് അവളോട് ഇഷ്ടാന്ന് പറഞ്ഞിരിക്കും.
നീ പറിക്കും. നീ നടക്കണ കാര്യം വല്ലതും ഉണ്ടേ പറയടേ.
ഞാൻ ഇവരുടെ ഡാൻസ് പ്രോഗ്രാം കൊച്ചി പ്ലാൻ ചെയ്യാൻ പോവാ.
ആണോ? ഇവളും ഉണ്ടാവോ?
അതുകൊണ്ടല്ലേ പ്ലാൻ ചെയ്യുന്നത്.
സിനിമാ നടി ശോഭനയുടെ പേരുണ്ടെന്നുള്ള ഒറ്റ കാരണത്തിലാണ് ഞാൻ അവളെ കെട്ടിയത്. പക്ഷെ എൻ്റെ പെണ്ണുമ്പിള്ള ശരിയല്ല ചായ.
അതന്നെ അങ്ങനെ പറയുന്നത്?
എൻ്റെ കഴിവുകൾ അവൾ തിരിച്ചറിയുന്നില്ല. അവൾ സമ്മതിക്കായിരുന്നോണ്ടാ ഞാൻ ആ ബാഹുബലിയുടെ ഓഡിഷൻ പോലും പോകായിരുന്നു. അതിൽ പോയി അതെങ്കിലും കിട്ടിയിരുന്നെങ്കിൽ ഞാൻ ആ ബല്ലാലദേവൻ്റെ പിന്നിലൊരു കുന്തവും പിടിച്ച് നിന്നേനെ. അവളെന്നെ മനസ്സിലാക്കുന്നില്ല ചായ. അതാണൊരു
വെരി സാഡിസ്റ്റ്.
ഞാൻ ഗ്ലാസ് എടുത്തിട്ടില്ല റോണി.
ഗ്ലാസും ചട്ടിയത്
എന്റെ ഗ്ലാസ് ഇല്ലാതെ എനിക്ക് പറ്റൂല.
നീ ഇവിടെ ഇരുന്നേ. എന്നിട്ട് ഈ ഇതല്ല നിന്റെ പ്രശ്നം. ഇത് ഇങ്ങനെ ഇങ്ങനെ തുടച്ചു കഴിഞ്ഞാൽ പോയില്ലേ? എന്നിട്ട് ഇത് നമ്മൾ നൈസായിട്ട് വേസ്റ്റ് ബാസ്ക്കറ്റിലിടണം.
ഈ ബാറിലൊക്കെ ആൾക്കാർ കുടിച്ച ഗ്ലാസ് ചുണ്ടത്തും മുട്ടിച്ച് എങ്ങനെടാ കുടിക്കുന്നത്?
പണ്ട് കഴിവ് നീ കല്യാണം കഴിഞ്ഞാൽ പിന്നെ എങ്ങനെയാണ് ലിപ് ലോക്ക് ചെയ്യാ? Hi, thank you. നിനക്കെന്താ കുടിക്കാനുണ്ട്?
റോണി, നീ അയാളെ കണ്ട?
ആ, ഇതല്ലേ ജോണി വാക്കർ?
അതല്ലടാ, ആ വെള്ള ഷർട്ടിട്ട ആളെ കണ്ട?
എവിടെ?
ദാ അയാള് നല്ല ടോപ്പ് കക്ഷിയാ.
ആ, ഓ,
പുറകെ നടന്ന് മെനക്കെട്ട് കൺവിൻസ് ചെയ്താ നല്ല ഫണ്ട് കിട്ടും.
നല്ല ഫണ്ട് കിട്ടുമോ?
ഫണ്ടൊക്കെ കിട്ടും, പക്ഷെ നീ കൺവിൻസ് ചെയ്താ പോരാ. മറ്റേ കാര്യത്തിലേ അയാൾ നിന്റെ അപ്പാപ്പനാ.
ഓ, അപ്പൊ നടക്കും.
ആ, ഡിപ്പെൻസ്.
ഡിപ്പാൻസ്.